Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, ഡീക്കനച്ചന്മാര്, ഡീക്കന്മാരിങ്ങനെ അങ്ങനെ വിളിക്കാമല്ലോ, ഡീക്കനച്ചന്മാരെന്ന് വിളിക്കാമല്ലോ. സെമിനാരി വിദ്യാർത്ഥികൾ, സേസാകാൻ പഠിക്കുന്നവര്, പഴയ പുതിയ എല്ലാ കുടുംബാംഗങ്ങൾക്കും, കുഞ്ഞുങ്ങളുടെ കുടുംബം കൈ ഉയർത്തി പറ hallelujah, praise the Lord. കുഞ്ഞുങ്ങളെ കുടുംബം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് മീശയില്ല, കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചാലേ ശരിയാവുള്ളൂ. പ്രിയമുള്ള സഹോദരൻ, പുതിയ ലൊക്കേഷൻ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? മഴ പെയ്യുമ്പോൾ വേറെ ഒരു സ്ഥലവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ മോണസ്ട്രിയുടെ ഒരു വിങ്ങാണ് കേട്ടോ. ഹല്ലേലൂയ. കർത്താവിന്റെ വലിയ കരുണ. നിങ്ങളിതൊക്കെ കാണുമ്പോൾ ദൈവമേ PDM നല്ല അച്ഛന്മാരുണ്ടാകുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ SM നല്ല സിസ്റ്റർമാരുണ്ടാകാനും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാ ധാരാളം നല്ല ദൈവവിളികൾ സഭയിൽ വലിയൊരു കൃപയായി തീരാൻ വേണ്ടി പ്രാർത്ഥനകൾ ഓർക്കണം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ ചൊല്ലി ഇന്ന് ബർത്ത്ഡേ ഫീസ്റ്റ്, ഇന്നല്ല ഈ മാസം ബർത്ത്ഡേ ഫീസ്റ്റ് ആഘോഷിക്കുന്ന എല്ലാവരും ഓർക്കാണ്. വിവാഹ വാർഷികം, വീട് കയറി താമസം, വിവാഹം, പല പരിപാടികളുണ്ടാവില്ല. അവർക്കെല്ലാം വേണ്ടി പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞവനും ചൊല്ലിയാലോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം 16:5 തലക്കെട്ട് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് കിട്ടാനുള്ളത് ആരുടെ കരങ്ങളിലാണ് എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ലഭിക്കേണ്ട ചില അവകാശം, ചിലപ്പോൾ അത് പണമായിരിക്കാം, ചിലപ്പോൾ സ്ഥലമായിരിക്കാം, ചില ഏതെങ്കിലും വസ്തുക്കളൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ താൽക്കാലികമായിട്ട് പോകുമ്പോൾ ആരെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയതായിരിക്കാം. അതിപ്പോ ആരുടെ കരങ്ങളിലാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട. കാരണം കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഉറപ്പിന്റെ വിഷയമാണത്. ഉറപ്പുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കൊടുത്ത പലതും പിന്നെ ഒരു സ്ഥലം കഴിഞ്ഞപ്പോൾ കിട്ടാതായപ്പോൾ നമുക്ക് വല്ല അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനം നമുക്കൊരു അഷുറൻസ് തരിക. സങ്കീർത്തനം 16:5 അവിടെ വചനം വെളിപ്പെടുത്താണ്, കർത്താവാണ് എന്റെ ഓഹരിയും പാനപാത്രവും. എന്നിട്ട് പറയാ, എന്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. Praise the Lord. കഴിഞ്ഞ ദിവസം പറഞ്ഞാലും അതിനെ ഓർക്കുന്നില്ലേ, എനിക്ക് നല്ല ഒരളന്ന് കിട്ടിയ നല്ലൊരു സംഭവം എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് ലഭിക്കാനുള്ളത് കർത്താവിന്റെ കരങ്ങളിലാണെങ്കിൽ കർത്താവ് അത് തരാതിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചിന്തിച്ചു നോക്കിയേ, നമ്മളെ കർത്താവ് സൃഷ്ടിച്ച അതേ സമയത്ത് തന്നെ നമുക്കൊരു സ്പേസ്, നമുക്കൊരു ടൈം എല്ലാ ദൈവം തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ദൈവം നമുക്ക് തരിക തന്നെ ചെയ്യും. അപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, നമുക്ക് പലപ്പോഴും അസൂയ എന്നൊക്കെ പറഞ്ഞാൽ ഇവൻ എന്നേക്കാൾ വളർന്നു പോവാണ്, എനിക്ക് കിട്ടുന്നില്ല, അങ്ങനെ ഒക്കെ ചിന്തിക്കുക. പക്ഷേ എന്റെ സഹോദരങ്ങളെ, വാസ്തവത്തിലുണ്ടല്ലോ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. കാരണം വെച്ചാൽ നിനക്ക് തരാനുള്ളത് ദൈവം നിനക്ക് തന്നെ തരും, വേറെ ആർക്കും കൊടുക്കുക. അത് അവന് വേണ്ടി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെയാണ്. ആ കാര്യം സംശയം വേണ്ട.
അസൂയ എന്ന് പറഞ്ഞ ഒരു പാപം തന്നെ നമ്മുടെ ജീവിതം ഒഴിവായി പോകാൻ ഇത് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, പൂർവ്വ ജോസഫിനെ കുറിച്ച് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നിറവേറിക്കൊണ്ടിരിക്കുന്നത്. പത്രോസ്ലീഹായെ കുറിച്ച് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളല്ലേ? ആ കാണുമ്പോൾ തന്നെ പറയല്ലേ നീ സഭയുടെ തലവനാകുമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും തലവനാകാൻ പറ്റിയല്ലോ അല്ലേ? പക്ഷെ നിനക്ക് വേറെ കാര്യം കർത്താവ് ഒരുക്കി വെച്ചാൽ അത് കർത്താവ് നിനക്ക് തന്നെ തരുവുള്ളൂ, വേറെ ആർക്കും അത് കൊടുക്കുകയില്ല, അത് മോഷ്ടിക്കുകയില്ല, ഇല്ല, ഒന്നുമില്ല. പിന്നെ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് അത് ചിലപ്പോൾ കിട്ടാതെ പോകാം, അത് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടാതെ പോകാം. അതാണ് നമ്മുടെ പാപം. ദൈവഹിതം മനസ്സിലാക്കാതെ ദൈവം പറഞ്ഞ വഴിയിലൂടെ നമ്മൾ പോകാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ ചില പദ്ധതികൾ ഒരുക്കി വെച്ചിരിക്കുന്ന ചിലത് നഷ്ടപ്പെട്ടു പോകാം. നമ്മൾ കൃപയുടെ വഴിയിലാണോ, നമ്മുടെ വചനത്തിന്റെ വഴിയിലാണോ, നമ്മുടെ സഭയുടെ വഴിയിലാണോ, നമ്മുടെ അനുസരണത്തിന്റെ വഴിയിലാണോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ദൈവം തരാമെന്ന് പറഞ്ഞിരിക്കുന്നതെല്ലാം അതുപോലെ തന്നെ അതിന് പൂർണ്ണതയിൽ തരും. Praise the Lord. സമാധാനമായല്ലോ, ഇനി ടെൻഷൻ വേണ്ട കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് നന്നായിട്ട് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ വലിയ സ്നേഹം കൊണ്ട്, സാന്നിധ്യം കൊണ്ട്, കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണ കർത്താവ്. എല്ലാ പൈശാചിക പീഡകളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും എല്ലാ ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ ശക്തമായിട്ട് നിറയട്ടെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ശക്തമായിട്ട് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഈ മാസത്തിൽ പ്രത്യേകിച്ച് ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, വീട് കയറി താമസിക്കൽ, അതേപോലെ തന്നെ വിവാഹം, അങ്ങനെ പല പല കർമ്മങ്ങളുള്ളവരെ എല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യാണ് കർത്താവ് യേശുവിന്റെ നാമത്തിൽ. ആ ദിവസം നിങ്ങൾക്ക് ഒരു അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. അന്നേ ദിവസം കർത്താവ് പ്രത്യേക കൃപ നിങ്ങളുടെ മേൽ ചൊരിയട്ടെ. കർത്താവേ, അന്നേ ദിവസം നിങ്ങൾക്കൊരു പ്രാർത്ഥനയുടെ ദിവസമായി മാറട്ടെ. കർത്താവ് ഇവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടട്ടെ എന്ന് ആശീർവദിക്കുക. കർത്താവ് ഇന്ന് ടോക്കേട്ട് എല്ലാവരെയും ആശീർവദിക്കുന്നു. അസൂയ എന്ന പാപം ഒഴിഞ്ഞു പോകട്ടെ. എനിക്കുള്ളത് കർത്താവ് തരുമെന്നുള്ള വിശ്വാസത്തിൽ ഉറയ്ക്കാൻ കൃപ നൽകട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. കർത്താവിന്റെ വചനം നിങ്ങളെ താങ്ങട്ടെ. കർത്താവിന്റെ മാലാഖമാരെ നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.